Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ വിഷു, ഞങ്ങളുടെ കുടുംബത്തിന്റെ വിഷുദിനാശംസകൾ. പിന്നെ ഞാൻ ഇപ്പം എന്താ ഇൻട്രോയിൽ ഇതൊക്കെ ഇട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കാത്ത ഇതായിരിക്കും ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണേലും നമുക്ക് വിഷുവിന്റെ ഒരുക്കങ്ങൾ എല്ലാം കഴിഞ്ഞു, എല്ലാം ഒരുക്കി കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ പിടിച്ചത്. അപ്പം പായസമൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടി ഒരുക്കി എല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാം വെച്ചല്ലോ, എല്ലാവരും വെച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വീഡിയോയിലോട്ട് എന്താണേലും നമുക്ക് പോയേക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നമുക്ക് വീഡിയോ കാണാൻ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പൊ വിഷു എല്ലാവർക്കും രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് പുതിയ സ്റ്റൈലാട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ദിനാശംസകൾ. ഞങ്ങൾ എല്ലാവരും കൂടെ, ഞാനും ചേട്ടനും ഷോർട്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് വിഷു ആശംസകൾ പ്രത്യേകം വേറെയും പറയാം. ഇത് നമ്മൾ ലോങ് വീഡിയോയിലാണ് എല്ലാവരും കൂടെ കൂടി ഷോർട്ടി പറയുമ്പോഴത്തേക്കും ഇത് ഞാൻ ലോങ്ങി തന്നെ പറയുമായിരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലെ തന്നെ ദാ കുളിയെല്ലാം കഴിഞ്ഞല്ലേ നമ്മളിന്നെല്ലാം വെക്കത്തുള്ളൂ. ചായ ഇടുക കേട്ടോ. ചായ ഇട്ട രാവിലെ അങ്ങോട്ടൊരു ചായ അങ്ങോട്ട് ഇട്ട് കുടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ തുടങ്ങാം അല്ലേ. അപ്പം ചായ ഇടട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ കാണാലോ. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. ദാ ചേട്ടൻ്റെ ഇവിടെ ചായ എല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. ചേട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് ഞങ്ങൾ ചായ കുടിക്കുവാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കാണാം. ആള് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ ഇഡലിയാട്ടോ, ഇഡലിയാണ്. അപ്പൊ രാവിലെ തന്നെ ചേട്ടൻ എനിക്ക് വിഷു കൈനീട്ടം തന്നു കേട്ടോ. എല്ലാം പറയണ്ടേ. അപ്പം ചേട്ടൻ തന്നു. അമ്മ ദാ ഇനി കുളിച്ചിട്ട് വന്നിട്ട് അമ്മ തരാനിരിക്കുന്നു. ചേട്ടൻ അമ്മയ്ക്ക് കൊടുക്കാൻ അമ്മ കുളിച്ചിട്ടേ തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. അമ്മ രാവിലെ തന്നെ കുളിക്കും, ഇപ്പൊ കുളിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ നമ്മുടെ ജോലികളൊക്കെ ചെയ്യുവാണ്. അപ്പൊ ഞാനും ഇത്തവണ അമ്മയ്ക്ക് ഇത്തവണ കഴിഞ്ഞ തവണയൊക്കെ കൊടുത്തു, കഴിഞ്ഞ തവണയും കൊടുത്തായിരുന്നു. നമുക്ക് ഇപ്പൊ വരുമാനം ഉണ്ടല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് ഞാനും കൊടുക്കുന്നുണ്ട്, പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്.
അപ്പം എൻ്റെ ചെറിയ മോൻ ചോദിക്കുകയാണ്, അവൻ ഭയങ്കര വില്ലാടിയാ കേട്ടോ ചെറിയത്. വലിയ ആള് അയ്യോ അതാ ഞാൻ പറയാൻ വരുന്നത്. ഇന്ന് നമ്മുടെ മൂത്തയാള് അവര് ടൂർ ഘോഷിക്കാൻ വേണ്ടിയിട്ട് കാശ്മീർ പോയേക്കുവാണ്. അവരുടെ വിഷു അവിടാണ്. അപ്പൊ അവർക്കില്ലേ ഓരോ ആഗ്രഹങ്ങള്. അപ്പൊ അവര് പണ്ട് കുറെ 2 മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ടാട്ടോ കാശ്മീർ പോകാന്. അപ്പൊ ചോദിച്ചിട്ടൊക്കെ ആയിരുന്നു ഇങ്ങനെ വിഷുവാണ്, പ്രശ്നമൊന്നും. നമ്മൾ പറഞ്ഞു അവർക്ക് പെട്ടെന്ന് തോന്നുമ്പോഴൊക്കെ അല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ പോയിട്ട് വരാൻ പറഞ്ഞു. അവരേഴ് പിള്ളേരുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെ എല്ലാവരും എപ്പോഴും പോകുന്ന പിള്ളേർ തന്നെയാണ്. അപ്പൊ അവരെല്ലാം കൂടെ പോയി. ഇപ്പൊ രാവിലെ തന്നെ വിളിച്ചു, എന്നും വിളിക്കുന്നുണ്ട്. ഇന്നാണ് വെളുപ്പിനെയാണ് ചെന്നതെന്ന് പറഞ്ഞു, ശ്രീനഗറിൽ ചെന്നത്. അപ്പൊ അവിടുന്ന് എന്താ ശ്രീനഗറിലാണോ സ്റ്റേ? അപ്പൊ ഇന്ന് വെളുപ്പിന് 5:45 5:45 ആയപ്പോഴാണ് ശ്രീനഗറിലാണ് സ്റ്റേ. അപ്പൊ ചേട്ടനോട് ആ ഹൗസ് ബോട്ടിലാ അല്ലേ? അത് ഹൗസ് ബോട്ടായിരുന്നല്ലേ? അയ്യോ, അവര് ഹൗസ് ബോട്ടിലാ സ്റ്റേ ചെയ്യുന്നത്. 7 പേർക്കൊരു ഹൗസ് ബോട്ട് എല്ലാം കാണിച്ച് രാവിലെ ഞങ്ങളെ വീഡിയോ കോൾ ചെയ്ത് അവര് സന്തോഷിക്കുന്ന സമയം അവര് സന്തോഷിക്കട്ടെ അല്ലേ? ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അന്നേരം അന്നേരം സന്തോഷിക്കുക അല്ലേ? അതാണ് ഇപ്പോഴത്തെ കാലം. അതുകൊണ്ട് അവന്മാര് അടിച്ച് പൊളിക്കാൻ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്, 7 പേരുണ്ട്. അവൻ്റെ ഓഫീസിലെ കൂട്ടുകാർ 2 പേരുണ്ട്. അങ്ങനെ അവര് രാവിലെ തന്നെ അവൻ ഹാപ്പി വിഷു ഒക്കെ പറയാൻ വിളിച്ചു. പിന്നെ ചെറിയ ആള് ദാ ഇപ്പൊ എഴുന്നേക്കാൻ പോകുന്നേ ഉള്ളൂ, അവനെ വിളിക്കണം. രാവിലെ ഇന്നലെ പറഞ്ഞു രാവിലെ എഴുന്നേറ്റ് കുളിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓക്കെയാണ്. അങ്ങനെ ഇഡലി നമ്മൾ പറഞ്ഞു പറഞ്ഞ് അടുപ്പത്തായി. ഇനി നമുക്ക് ഓരോരോ കാര്യങ്ങളിലോട്ട് പോകാം. അപ്പം നമ്മുടെ ഇഡലി അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. അരി അടുപ്പത്തിട്ടു. അതിൻ്റെ ഇടയ്ക്ക് പോയി ഞാൻ എൻ്റെ കമ്മൽ വേറെ ഒരെണ്ണം ഇട്ടു കേട്ടോ. എല്ലാവരും ചീത്ത പറയുന്നു. എൻ്റെ കൂട്ടുകാർ സംഗീത പറഞ്ഞു എന്നോട്, ജിജിക്ക് അതിടാൻ മേലെ ഇതിടാൻ മേലെ സെറ്റ് എടുക്കാൻ മേലെ സാരി ഉടുക്കാൻ മേലെ എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. ഇന്നലെ അവൾ എന്നെ രാത്രിയിൽ മെസ്സേജൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറയ്ക്കണോ വേണ്ടല്ലേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിനകത്തൊന്നും വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവളെ മാനിച്ചുകൊണ്ട് ഞാൻ ദാ ഇതിപ്പോൾ ചെയ്യുന്നു. പിന്നെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ സെറ്റൊക്കെ കൊടുത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊക്കെ ഈ ജോലിക്ക് പാടല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തെ. പക്ഷെ നമ്മൾ പറയുന്നത് ഇത് നമുക്ക് ശീലമായി കഴിഞ്ഞാൽ പാടൊന്നുമില്ല അല്ലേ? എല്ലാം ഇപ്പൊ പാടാ പാടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? അപ്പൊ വെട്ടം കുറവാണോ? എല്ലാം പാടാന്ന് പറഞ്ഞിരുന്നാൽ എല്ലാം പാട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത്രയൊക്കെ പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങളിൽ സെറ്റൊക്കെ കൊടുത്ത് ഒരുങ്ങാൻ വലിയ ഒരുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, സെറ്റൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക അത്രേ ഉള്ളൂ. നമ്മുടെ ചെറുപയർ പരിപ്പിനെ ഞാൻ ഇട്ടു. ഇനിയിപ്പോൾ അതിനുള്ള തേങ്ങ ഇതെല്ലാം അരച്ചെടുക്കട്ടെ കേട്ടോ. കാരണം കരണ്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ അരച്ചില്ലെങ്കിൽ തകതികയായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം.
അപ്പം നമ്മൾ കുറച്ച് മേക്ക് ഓവർ ഒക്കെ ചെയ്ത് കേട്ടോ. ദാ വേറൊന്നുമല്ല, ഇച്ചിരി പൗഡർ ഇട്ടു. ദാ തലമുടി ഒന്ന് ശരിയാക്കി കെട്ടി വെച്ച് കേട്ടോ. ദാ ഈ ക്ലിപ്പുണ്ടല്ലോ, നമ്മുടെ അജിത ചേച്ചിയുടെ കേട്ടോ. അവളിവിടെ ഇട്ട് എന്താ എനിക്ക് തന്നേച്ച് പോയതായിരുന്നു ഒരു ദിവസം, ഒരു പ്രാവശ്യം കേട്ടോ. അപ്പം ഞാനത് അടിച്ചെടുത്താണ്. ഇങ്ങനെയൊക്കെ കുത്താൻ നല്ലതല്ലേ. അപ്പൊ ഇനി നമ്മുടെ ഇഡലിയൊക്കെ നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. അതാ ഇഡലിയൊക്കെ വെന്തു, ഇഡലിയൊക്കെ എടുത്തു വെക്കട്ടെ. ഒരു ഹാപ്പി വിഷു പറ രാജു.
ഹാപ്പി വിഷു.
ആ, പറഞ്ഞു കുളിയൊക്കെ.
ഹാപ്പി വിഷു. ഇനി ഇന്ന് പായസം വരെയുണ്ട്. പരിപ്പ്, സാമ്പാറ്, പുളിശ്ശേരി, കിച്ചടി, അവിയല്, തോരൻ, പച്ചടി, പച്ചടി, പച്ചടി,
അവിയൽ, പച്ചടി, പച്ചടി, തോരൻ, അടപ്രഥമൻ.
നിങ്ങൾക്കൊക്കെ ഉണ്ടോ അല്ല?
പിന്നെ കൊള്ളാം, എല്ലാവർക്കും വിഷു അല്ലേ?
ആ.
എല്ലാരും തിരക്കിലാ.
ആ, തിരക്കിലാ.
ഇപ്പൊ ചായ കുടിച്ചോ, ചായ കുടിച്ചോട്ടോ. നമ്മുടെ അമ്മയ്ക്ക് ചേട്ടൻ ദാ കുളിയെല്ലാം രണ്ടുപേരും കഴിഞ്ഞു. അങ്ങനെ വിഷു കൈനീട്ടൊക്കെ കൊടുത്തു. ഞങ്ങൾ രാവിലെ കഴിക്കാൻ പോവാട്ടോ.
ഞാലിപ്പൂവൻ, ഞാലിപ്പൂവനല്ല, പച്ചപ്പഴം.
ആ, ഞാൻ എല്ലാരും പറ്റിച്ചതാ ചേട്ടൻ കേട്ടോ.
റോബസ്റ്റ. റോബസ്റ്റ.
റോബസ്റ്റ പഴം, പിന്നെ ഇഡലി, സാമ്പാർ, ചമ്മന്തിപ്പൊടി എല്ലാം ആണല്ലേ അമ്മേ?
ഇഡലി, സാമ്പാറ്, ചമ്മന്തിപ്പൊടി. പിന്നെ അതിനേക്കാളും കൂടുതൽ കൊല കണക്കിനല്ലേ ഇരിക്കുന്നത്.
ആ? ഓ, ഇഷ്ടം മാതിരി പഴം. അത് നമ്മുടെ എസ്റ്റേറ്റിലല്ലേ?
നമ്മുടെ എസ്റ്റേറ്റിലെ.
ആ.
ഇത് ഞാലിപ്പൂവൻ.
ഇത് ഇത് നമ്മൾ കണി വെച്ചത്, കണി വെച്ചത്. ആ, അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഇതിനപ്പുറമുള്ള തക്കുടൂല ഏത്തപ്പഴം. ഇത് തക്കുടൂലുള്ള ഏത്തപ്പഴം ഇത്.
അപ്പം നമ്മൾ പരിപ്പ് വെച്ചു കേട്ടോ, പരിപ്പ് വെച്ചു. ഇനി നമുക്ക് എന്താ, ദാ അവിയലിനുള്ളത് അരിയാൻ പോന്നു. പിന്നെ തോരനുള്ളത്, തോരൻ മെഴുക്കുവരട്ടി വെക്കുന്ന കേട്ടോ, അതിനുള്ളത് എല്ലാം അരിയണം. പിന്നെ നമ്മുടെ പച്ചടി അരിയണം. എന്തൊക്കെ കിടക്കുന്നല്ലേ. അപ്പോൾ ദേ ചേട്ടനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ അരിയുന്നിടത്ത്. അപ്പം ഞാൻ അരിയട്ടെ, അരിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ദാ മോന് അച്ഛൻ ദാ കൊടുക്കുന്നു വിഷുക്കൈ നീട്ടം. ഓ, എനിക്ക് വയ്യ.
തൊട്ടച്ച നീളമുണ്ട്.
എനിക്കും കിട്ടി വിഷുക്ക്. എല്ലാ വർഷവും ഉള്ളതല്ലേ ഇതല്ലേ? ഇത് തന്നില്ല, ഞാൻ തിരിച്ച് മേടിക്കും ഇങ്ങോട്ട്. ആ. ഓ, ഇനിതാ അമ്മുമ്മ കൊടുക്കുന്നു. മൂത്തയാളിപ്പോ അവിടെ ഇരുന്ന് അയവിറക്കുക. എന്തായാലും അവനുണ്ട് കേട്ടോ, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു.
ആ.
ആ.
അമ്മയുടെ തങ്കത്തിന്, അമ്മയുടെ മൂത്ത തങ്കം അവിടെ കാശ്മീരാ. അവനും കുറച്ച് അവൻ വന്നിട്ട് കൊടുത്തായിരുന്നു ശർക്കര മൊത്തം
അമ്മയുടെ പ്രത്യേക വിഷയം കേട്ടോ. അമ്മയുടെ പ്രത്യേക വിഷയം ഞാൻ ചില്ലറ കൊടുത്തു. ചില്ലറ വേണമെങ്കിൽ എടുത്തോട്ടെന്ന് കൊടുത്തു.
അവനും കൊടുത്തു.
ചില്ലറ തന്നു ഞാൻ.
അപ്പം നമ്മൾ നമ്മുടെ ചക്കയവിയലിനുള്ളത് അരിയുവാട്ടോ അടുത്തത്. ഇതാ കണ്ടോ, ഇതാ ഇവിടെ അമ്മ ചക്കച്ചോളയെല്ലാം എടുത്ത് തിരിഞ്ഞു മാറ്റുന്നു. ഇടയ്ക്ക് വായിക്കാത്തോട്ടൊക്കെ പോകുന്നുണ്ട്.
ഇടയ്ക്ക് തിന്നുന്നുണ്ട്.
അപ്പൊ അതരിയട്ടെ.
ഇടയ്ക്ക്
അപ്പൊ നമ്മുടെ അവിയലിനെയും വെച്ചു. ഇനിയിപ്പോ ദാ നമ്മുടെ പച്ചടി, കൈതച്ചക്ക പച്ചടി വേകാൻ വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞ് തേങ്ങ, എനിക്ക് പച്ചടി ഭയങ്കരമായിട്ട് അരയ്ക്കുന്ന ഇഷ്ടമില്ല. എനിക്ക് മറ്റേ ആ നമ്മൾ മാങ്ങാ പച്ചടി വെക്കത്തില്ലേ, മധുരക്കറി, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ പച്ചടി അങ്ങനെ വെക്കുന്നത്. ഒത്തിരി അരയാത്ത രീതിയിൽ ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് വെക്കാനാണ്. ഇത് നമുക്ക് അവിയലിന് ചേർക്കാൻ വേണ്ടിയിട്ട് ദാ തേങ്ങ ചതച്ച് വെച്ചേക്കുവാണ്. പിന്നെ സാമ്പാർ ആയി, പരിപ്പായി, മെഴുക്കുവരട്ടിയായി, പിന്നെ കിച്ചടി പാവയ്ക്ക ഇന്നലെ വെച്ചു, പച്ചടി അടുപ്പത്ത്, അവിയൽ അടുപ്പത്ത്, പിന്നെ പുളിശ്ശേരി ഇന്നലെ വെച്ചു. ഇത്രയായി. ഇനി എന്താ, ഇനി വല്ല ഉണ്ടോ? ഉണ്ട്, ഇഷ്ടംമാതിരി എന്ത് വേണേലും വെക്കാം. ഇഞ്ചിക്കറി ഉണ്ട്, നാരങ്ങാക്കറി, നാരങ്ങാക്കറി ഇല്ലോ, നാരങ്ങാക്കറി ഇല്ല കേട്ടോ, സാരമില്ല. മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറുണ്ട്. ഇതിനായിട്ടൊക്കെ നാരങ്ങയൊക്കെ വെക്കണ്ടേ അല്ലേ? സാരമില്ല, അതൊന്നും സാരമില്ല അല്ലേ? നാരങ്ങാക്കറി ഉണ്ടെന്നും പറഞ്ഞ് നമുക്കെടുക്കാം. ആർക്കൊന്നും വേണ്ട, പക്ഷേ വിഷു ആയതുകൊണ്ട് നമ്മളെല്ലാം വെക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ ചെയ്യട്ടെ കേട്ടോ. ഒരു സന്തോഷ വാർത്ത, രണ്ടാമത്തെ ചേച്ചി, കിടങ്ങറയിലെ ചേച്ചി കുറച്ചു മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം വേറെയല്ലേ. മറ്റേ മൂത്ത ചേച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയതുകൊണ്ട് അവർക്ക് ഇന്ന് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്ന് അവർ വരുന്നില്ല കേട്ടോ. എന്നാണേലും രണ്ടാമത്തെ ചേച്ചി ഇന്ന് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. വന്നേനെ ചേട്ടൻ്റെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ചേട്ടൻ്റെ ഇല്ലേ പെടലി ഒന്ന് ഇടറി, അപ്പൊ അതും ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടല്ല എങ്ങനെയെങ്കിലുമൊക്കെ വന്നേനെ. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം നമുക്ക് അടുത്ത അവിയലൊക്കെ അവിടെ ചേർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അതൊക്കെ വെന്തിരിക്കട്ടെ. നമുക്ക് നമ്മുടെ അടപ്രഥമനുള്ള അട നമുക്ക് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം തിളപ്പിച്ച വെള്ളത്തിലങ്ങോട്ടിട്ട് അടച്ചങ്ങ് വേകാൻ വെക്കാം കേട്ടോ. പെട്ടെന്ന് വേകും, അരിയുടെ അടയാ കേട്ടോ. അങ്ങനെ നമ്മൾ കറികളെല്ലാം വെച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതാ പായസത്തിൽ അടപ്രഥമനിലോട്ട് വന്നേക്കും കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഉരുക്കി അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ശർക്കര ആദ്യം ഉരുക്കി ഒഴുക്കി കഴിഞ്ഞാൽ കല്ലിച്ച് വരും. അതുകൊണ്ട് പാലിച്ചിരി ഒഴിച്ച് ഇതായി കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം പറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഉരുക്കി ഒഴിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിനി ശർക്കര ഉരുക്കി അരിച്ചൊഴിക്കാം.
അപ്പം നമുക്ക് നമ്മുടെ ശർക്കര നല്ലതായിട്ട് ഉരുകി കേട്ടോ. ശർക്കര ഉരുക്കുമ്പോൾ നിങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? നിങ്ങൾ ഒത്തിരി വെള്ളം ചേർക്കല്ലേ. ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതായത് ആ വെള്ളം തീരുന്നിടം വരെ നമ്മൾ ഇങ്ങനെ നോക്കി ഉറ്റു നോക്കി നിൽക്കണം. മനസ്സിലായല്ലോ? അപ്പം ഇതിനെ ഉരുക്കി അങ്ങോട്ട് ഒഴിക്കട്ടെ. ചൂടുണ്ടേ. ഉരുക്കി ഒഴിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും കല്ലോ കില്ലോ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു സുഖമുണ്ടോ അല്ലേ? അതുകൊണ്ട് ഞാൻ ശർക്കരയൊക്കെ എപ്പോൾ എടുത്താലും ഒരു കുമ്പിൾ ഉണ്ടാക്കിയാലും ശരി ഉരുക്കി ഒഴിക്കത്തുള്ളൂ. കല്ലില്ലാത്ത ശർക്കരയാന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ എന്നാലും ചിലപ്പോൾ ആ കല്ലില്ലാത്താണെങ്കിലും ആ കല്ല് ചിലപ്പോൾ ആർക്കായിരിക്കും കഴിക്കുന്ന, ഒരെണ്ണെങ്കിലും ഉള്ളൂ, ചേട്ടനായിരിക്കും. അതാണ് ഏറ്റവും രസം. അപ്പം നമ്മൾ ഇതാ കണ്ടോ, അതിനകത്ത് ഒരു തരി പോലും ഇല്ല കേട്ടോ. അതങ്ങ് ഉരുക്കി ഒഴിച്ചു. ഇനി നമുക്ക് തവിയും കൂടെ കഴുകണം. കാരണം ഇത് വെച്ചല്ലേ താത്തിയത്. അപ്പം ഇതേലും വല്ല കല്ലും ഉണ്ടെങ്കിലോ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് മുഴുവൻ സെറ്റ് കൊടുത്തായിരുന്നു കേട്ടോ. മുഴുവൻ നല്ല രീതി സെറ്റ് കൊടുത്ത ഇന്ന് ഉച്ച വരെയുള്ള എൻ്റെ ജോലികളെല്ലാം ചെയ്തേ. മഹാവൃത്തികേടാണെങ്കിൽ പോലും രണ്ടും കൽപ്പിച്ച് ഇന്ന് അങ്ങനെ കൊള്ളത്തില്ലല്ലോ, സെറ്റ് കൊടുത്തിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞ് ഞാനത് രണ്ടും കൽപ്പിച്ച് ഇത് ഉടുത്തോണ്ട് ചെയ്തു കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമുക്കിനി പായസം കൂടെ വെച്ചാൽ നമ്മുടെ പണികൾ കഴിഞ്ഞു. പിന്നെ എൻ്റെ സെറ്റ് കൂടി മാറ്റി ചുരിദാർ എടുത്തിടാൻ പോവാണ്. ഇത്രയും നേരം ഞാൻ നിന്നില്ലല്ലേ, എല്ലാം വെക്കുന്നിടം വരെ. അപ്പം ഇനി ഒന്നുകൂടെ നിങ്ങളുമായിട്ട് വർത്താനം പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഷോർട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വിശ്വാശംസകൾ പറഞ്ഞില്ലല്ലോ ചേട്ടനുമായിട്ടിരുന്നു. ഇതുകൂടെ വെച്ചിട്ട് നമുക്ക് വിശ്വാശംസകൾ പറയാം കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ ശർക്കരയുടെ വെള്ളമയെല്ലാം മാറി ഇതെങ്ങനെ ആകണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാനുള്ളേ. ഞാൻ ഒരു പാലേ പിഴിയത്തുള്ളൂ. പിന്നെ അതിൽ നിന്ന് ശകലം ഇട്ട് ആദ്യം ഒഴിച്ചിട്ടാണ് ഇത് ഒന്ന് ഇതാക്കാൻ വെക്കുന്നത്. അല്ലേ നമ്മുടെ ശർക്കര കൊണ്ട് ചിലപ്പം അട മൂരിച്ചു പോവും ശർക്കര ആദ്യം ഒഴിച്ച് കഴിയുമ്പം. അങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്. പിന്നെ പിന്നെ നല്ല അടിപൊളി പായസമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാ നല്ലതായിട്ട് ഇതെല്ലാം കൂടെ കിടന്ന് നല്ല കുറുകി കണ്ട അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വൃത്തിയിൽ നന്നായിട്ട് കുറുകി വെള്ളമെല്ലാം തോർന്നതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാനുള്ളേ കേട്ടോ.
അപ്പോഴേ നമ്മുടെ ചേട്ടൻ ദാ പായസമൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് ഉപ്പ് ഉപ്പ്.
പായസത്തിന് ഉപ്പുണ്ടോ നോക്കട്ടെ. എങ്ങനുണ്ട്? എങ്ങനുണ്ട് പായസത്തിന് ഉപ്പ് നോക്കാൻ? ഭയങ്കര സ്റ്റൈലാ കേട്ടോ. മമ്മൂട്ടി സാറ് തോറ്റു.
മമ്മൂട്ടിയല്ല, മോഹൻലാല്.
മോഹൻലാൽ സാറാണോ?
ആ.
ലാലേട്ടൻ.
നമ്മളെ
ആ, ലാലേട്ടൻ തോറ്റു പോന്ന് കേട്ടോ. മതിയോ? ഒത്തിരി ഇതായ കഴിഞ്ഞാ പിന്നെ ഇരിക്കുമ്പോ അല്ലേ?
ഇനിട്ടോ, അതിട്ടോ.
ഏ?
ഇനിട്ടോ.
ആ.
ആയി ആയി.
ആ, അപ്പൊ നമ്മുടെ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
ഇനി അതിട്ടേക്ക് മറ്റേ ഇതിട്ടോ.
ഇല്ല, മറ്റേ ഏലക്ക ഇട്ടില്ല.
ഏലക്ക.
ഏലക്ക പൊടിച്ചു.
കാരണം ഇനി ഇത് പിന്നെ കുറിയലുണ്ടല്ലോ, ഇരിക്കുമ്പോ വീണ്ടും ഇതുപോലെ ആയി പോകും.
ആ, അത് അമ്മയും നമ്മുടെ വല്യാളും പറഞ്ഞു ഇച്ചിരി വെള്ളമാക്കി എടുത്താൽ മതി. നമുക്ക് ഏലക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക ഇട്ടെങ്കിലേ അതിന്റെ മണം വരത്തുള്ളൂ അല്ലേ?
ഇതാരാ ഉണ്ടാക്കിയേ?
ഇച്ച ചേട്ടനല്ലേ?
ഇത് ഏതാ വ്ളോഗ്? ഇത് വ്ളോഗ് ഏതാ? Jaya variety vlog അല്ലേ? പിന്നെ എങ്ങനെ Jaya's variety വ്ളോഗ്സിന്റെ അല്ലേ പായസം?
Jaya's variety vlog ഉണ്ടാക്കിയ പിന്നെ ശ്ശോ, പായസം ഇളക്കിയപ്പം എന്റെ ചേട്ടന്റെ വർത്താനം കേട്ടോ.
പിന്നെ എങ്ങനെയാ ഇത്?
ഇതിൽ കൂടുതൽ എന്തു വേണം? പായസം ഇളക്കിയപ്പോൾ അത് സംഭവിച്ചു.
അതും അടപ്രഥമനല്ലേ?
അതാ പറഞ്ഞേ, അടപ്രഥമൻ ഇളക്കിയപ്പോൾ അത് സംഭവിച്ചു.
ശ്ശോ. അതെ, കണ്ടോ, സൂപ്പർ അല്ലേ നോക്കിയത്.
തെറിക്കല്ലേ മേത്ത്? അപ്പൊ നിർത്തിയേക്കാം അല്ലേ? നിർത്തിയേക്കട്ടെ.
നിർത്ത് നിർത്ത്.
ആ, അപ്പൊ ഓഫ് ചെയ്യാം. നമ്മുടെ പായസം റെഡി.
ഇച്ചിരി കഴിഞ്ഞാൽ കുടിക്കും.
ആ,
ഊണ് കഴിക്കുന്നതിന് മുമ്പ്, ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ
പായസത്തിന്റെ ആൾക്കാര് ദാ ഇതൊരെണ്ണം അവിടെ ഒരെണ്ണം ഉണ്ട്.
ഊണേ,
കൊതിച്ചി.
ഊണിന് മുമ്പ് സ്വല്പം കഴിക്കും.
ആ, കഴിക്കണം.
ഊണ് കഴിഞ്ഞാൽ പിന്നെ വലിയ മടുപ്പാ.
അത് തന്നെ. ചൂട്, അയ്യോ, ചൂടില്ല, ഇല്ലല്ലേ?
ഒന്നും പറയാനില്ല. എനിക്കിച്ചിരി മധുരം കൂടുതലാണ്.
ആ, ഇച്ചിരി മധുരം ഇല്ലെങ്കിൽ.
മധുരമുണ്ട്, നല്ല മധുരമാ
ആ, അപ്പം നമുക്ക് ഇനി നമുക്ക് ഇച്ചിരി നേരം കാണാവേ.
കേട്ടോ. ഓക്കെ, ഇങ്ങനെ മറ്റേത് കാണിച്ച പോലെ രണ്ട്
അപ്പം നമ്മുടെ പായസമൊക്കെ ദാ റെഡിയായി കേട്ടോ. അപ്പൊ ഞങ്ങളുടെ പായസവും എല്ലാം വെച്ചു. ഞാൻ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞപ്പം സെറ്റൊക്കെ മാറ്റിയിട്ട് എൻ്റെ ചുരിദാറിലോട്ട് കയറി. നമുക്കെപ്പോഴും സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റുന്ന പക്ഷേ ഇത് തന്നെയാന്ന് മനസ്സിലായി. പക്ഷെ നമ്മൾ ഉടുക്കുവാണെങ്കിൽ ഉടുത്തേ പറ്റൂ അല്ലേ? അത്രയ്ക്ക് അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇലയെല്ലാം ചേട്ടൻ ദാ വെട്ടി വെച്ചു. അപ്പൊ ഞങ്ങള് ചോറുണ്ണുന്ന സമയമൊക്കെ ആയി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ചക്കയിൽ സൂപ്പറാ, അവിയൽ സൂപ്പറാ അല്ലേ?
സൂപ്പർ ചക്കവിയൽ കേട്ടോ, അടിപൊളി.
അപ്പൊ എല്ലാവരും കഴിക്കുക.
പറഞ്ഞ ചക്കയായിരുന്നു.
നമ്മുടെ നന്ദുക്കൂട്ട മാത്രം, അവൻ പിന്നെ സാരമില്ല, നമുക്ക് സങ്കടമില്ല. കാരണം അവൻ ടൂറിന് അടിച്ചു പൊളിക്കട്ടെ എല്ലാ പ്രാവശ്യവും ഇവിടെ.
അതെ.
അപ്പൊ ഞങ്ങള് വലിയ സങ്കടങ്ങളൊന്നുമില്ല. പിന്നെ അവനുണ്ടെങ്കിൽ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ കഴിക്കട്ടെ. മോനെ ഒന്ന് കാണിച്ചേ.
Hi, happy Vishu.
Happy Vishu, happy Vishu. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.